ഇരിക്കുന്ന രണ്ടുപേര് കൈ നോക്കിയേ. പ്രഗ്നന്റ് ആണോ? എത്ര മാസം? എത്ര? 3 മാസം. മകൾക്ക് വേണ്ടി വന്നേ, ഒരു കുഞ്ഞിക്കാല് കാണുവാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇവിടെ വന്നു. അദ്ദേഹം അന്ന് മുതൽ വിശ്വസിച്ച് പോയി. പറഞ്ഞത് മകളെ പ്രസവിച്ചു, ആൺകുഞ്ഞ്. ഇന്ന് 27 ദിവസമായി.
എൻ്റെ മോക്ക് ജോലി കിട്ടി.
അമ്മയുടെ പേരെന്താ?
ശ്രീലത.
സന്തോഷം. എവിടെയാ കിട്ടിയ ജോലി?
നെതർലാൻഡ്സിൽ അഗ്രികൾച്ചർ.
എത്ര? കേട്ടേ, രണ്ട് തൊഴുകയോടാ പറഞ്ഞ എന്റെ മോക്ക് ജോലി കിട്ടി തിരുമേനി എന്ന്. ഇത്രയും പേര് കൂടി നിൽക്കുമ്പോൾ നിങ്ങൾ തന്നെ സ്വയം ചിന്തിച്ചു നോക്കൂ, എന്തോ ഒന്നില്ലേ, എന്തോ ഒന്ന് നിങ്ങളെ ആകർഷിക്കുന്നില്ലേ? ആ ഭഗവാന്റെ ചേർത്ത് നിർത്തലാണ്.
മനസ്സറിച്ച് പ്രാർത്ഥിച്ചാൽ ഉറപ്പായിട്ടും നമ്മൾ എന്ത് നടക്കാത്ത ആഗ്രഹമാണെങ്കിലും സാധിച്ചു തരും.
ഒരു പ്രശ്നവുമില്ല. ഇവിടെ വന്ന് തൊഴുതാൽ മതി, ഭഗവാനെ പ്രാർത്ഥിച്ചാൽ മതി. എന്താഗ്രഹം ഉണ്ടെങ്കിലും നടക്കും, ഏതാഗ്രഹവും.
ചേട്ടൻ്റെ അസുഖങ്ങൾ മാറാൻ വേണ്ടിയായിരുന്നു ഞാൻ വന്നത്. ചേട്ടൻ്റെ അസുഖങ്ങളൊക്കെ മാറി. ഞങ്ങളുടെ കുടുംബത്തിൽ ഇപ്പം നല്ല സുഖവും സന്തോഷവും സമാധാനവും എല്ലാം.
കോഴിക്കോട് നിന്ന് വരുന്നത്. ഞങ്ങൾ ഫസ്റ്റ് ടൈമാണ് വരുന്നത്. യൂട്യൂബിൽ കണ്ടിട്ട് വരുന്നതാണ്. കുറേ ആൾക്കാർ ഇങ്ങനെ അനുഭവങ്ങൾ പറയുമ്പോൾ നമുക്ക് ഒന്നും കൂടെ വരാൻ, എപ്പോഴെപ്പോഴും വരാനുള്ള തീക്ഷ്ണമായ ആഗ്രഹമുണ്ട്.
ആഗ്രഹം.
ദയവേത് നിങ്ങൾ സഹകരിക്കുക, സഹകരിക്കണം, സഹകരിക്കണം. കാര്യം നമ്മൾ ഇത്രയും ആൾക്കാർ ഇവിടെ നിൽക്കുമ്പോൾ കേട്ടോ, തിരുമേനി അത് ശ്രദ്ധിക്കണം. അവിടുന്ന് വരുന്നവർക്ക് കൊടുക്കുക, അവിടുന്ന് വരുന്നവർക്ക് മാത്രം കൊടുക്കുക. നേരെ നേരെ ഇനി പോട്ടെ, നേരെ ഇനി പോട്ടെ. പെട്ടെന്ന് പെട്ടെന്ന് ഇനി പോരുക, പെട്ടെന്ന് പോരുക.
ഞങ്ങൾ കൊല്ലത്തുനിന്ന് വരിക. സന്താനങ്ങളൊന്നും ഇല്ലാത്തപ്പോൾ ഞങ്ങൾ യൂട്യൂബിൽ ഇതുപോലെ വീഡിയോ കണ്ടിട്ടാണ് ആദ്യമായിട്ട് ഒരു 3 മാസം മുമ്പ് ഈ അമ്പലത്തിൽ വരുന്നത്. അന്ന് സ്വാമിയെ കണ്ട് കാര്യങ്ങൾ വിഷമം പറഞ്ഞ് ഇതിപ്പോൾ നാലാമത്തെ പ്രദോഷമാണ് നടക്കുന്നത്. പക്ഷേ രണ്ടാമത്തെ പ്രദോഷം കഴിഞ്ഞപ്പം ഇവിടെ വെച്ച് തന്നെ ഭാര്യയ്ക്ക് ഒരു തലചുറ്റലുണ്ടായി. അങ്ങനെ അപ്പം ഞങ്ങൾക്കൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. എന്നാലും ഞങ്ങൾ പിന്നെ മൂന്നാമത്തെ പ്രദോഷം ആ മാസം തന്നെ ആയിരുന്നു. അപ്പോൾ ആ പ്രദോഷം കഴിഞ്ഞ് 2 ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കാണ് നമുക്ക് പോസിറ്റീവായിട്ടുള്ള റിസൾട്ട് കിട്ടിയത്.
സന്തോഷം കൊണ്ട് ഒരുപാട് ഭയങ്കര സന്തോഷം. കാരണം രണ്ടാമത്തെ ഈ പ്രദോഷത്തിന് വന്നപ്പോൾ തന്നെ ഇവിടെ തലകറങ്ങി വീണപ്പം എൻ്റെ കൂടെ ചേട്ടൻ്റെ ഹസ്ബൻഡ് അമ്മയുണ്ടായിരുന്നു. അപ്പൊ അമ്മ പറഞ്ഞു ദൈവം അനുഗ്രഹിച്ചായിരിക്കും എന്ന്. പക്ഷെ നമ്മളത് കൺഫേം ചെയ്യാതെ എങ്ങനെയാന്നുള്ളത് വെച്ചിട്ടുണ്ട്. പിന്നെ മൂന്നാമത്തെ പ്രദോഷം കഴിഞ്ഞ് 2 ദിവസം കഴിഞ്ഞപ്പം പോസിറ്റീവാന്നാണ്.
സ്വാമിയെ കാണുക, പ്രദോഷം പങ്കെടുക്കുക. തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരെയും ദൈവം അനുഗ്രഹിക്കും. എല്ലാ ആഗ്രഹങ്ങളും ചിലവർക്ക് നടക്കും.
കുറച്ച് താമസം ഉണ്ടായിരിക്കും, താമസിച്ചാലും
നമ്മൾ ഭഗവാന്
ഒരു പെൺകുട്ടി ഇവിടെ വന്ന് എന്നോട് പറയാ, ഇതിലൊന്നും എനിക്ക് വിശ്വാസമില്ല. അമ്മ അവളെ കൂട്ടിക്കൊണ്ട് വന്ന എന്തുവാ പ്രശ്നം? എന്തുവാ? ഒന്നുമില്ല. അവള് എഴുതുന്ന പരീക്ഷയൊക്കെ, എന്ത് പരീക്ഷയാണ് എഴുതിയേ? ഫാർമസിയുടെ പരീക്ഷയൊക്കെ എഴുതുന്ന പരീക്ഷയൊക്കെ തോറ്റു പോവുക. അവിടെ വിശ്വാസം മുഴുവനും അവള് ശ്രമിക്കുന്നു, പക്ഷെ അവൾക്ക് എന്ത് കിട്ടുന്നില്ല, പാസ്സാവുന്നില്ല. അതിനെ വിളിച്ചുകൊണ്ട് വന്ന അമ്മ ഇവിടെ വന്ന് കാര്യങ്ങളൊക്കെ പറയുവാണ്ട് ഇങ്ങനെയാ നിൽക്കുന്നത്, മുഖത്ത് നോക്കുന്നില്ല. നീ വിഷമിക്കേണ്ട, ഒക്കെ റെഡിയാവും. അപ്പോൾ ഉടനെ എന്നോട് എടുത്തടിച്ച് പറയുക, എനിക്കിതിലൊന്നും വിശ്വാസമില്ല, അമ്മ വിളിച്ചുകൊണ്ട് വന്നതാണെന്ന്. എന്നാൽ അധികം താമസിച്ചില്ല, ആ അമ്മയും മോളും വീണ്ടും വന്നു. അന്ന് അവൾ ചിരിച്ചോണ്ടാ വന്നത്. ഇവിടെ വന്ന് എന്നോട് ക്ഷമയും പറഞ്ഞു. അത് ഈ ഇവിടെ നിന്ന് ഭഗവാൻ ഇപ്പോഴും എനിക്ക് ഓർമ്മയുണ്ട്, ഞാൻ അന്ന് മുതൽ എന്നും നാമം ചെല്ലുമെന്ന്. ഇവിടെ വന്നിട്ട് എന്നോട് പറഞ്ഞ് അവിടെ ക്ഷമിക്കണം, എൻ്റെ അറിവില്ലാത്തതുകൊണ്ട് എൻ്റെ വിഷമം കൊണ്ടാണ് എന്ത് ചെയ്തത് ഞാൻ അങ്ങനെ പറഞ്ഞത്, ഞാൻ ഇപ്പൊ എന്ന് നാമം ജപിക്കും തിരുമേനി എന്നാ പറഞ്ഞ്. അതാ അവിശ്വാസിയെ പോലും എന്ത് ചെയ്യും, വിശ്വാസത്തിന്റെ അനുഭവം ഉണ്ടോ?
ഞങ്ങളെ ഒറ്റ ഒരാൾ ഇരുന്ന് നാമം ഓം നമ ശിവായ ചൊല്ലിക്കൊണ്ടിരുന്നതാ. ഇത്രയും ജനങ്ങൾ വരാനിടയായില്ലയോ?
പ്രാർത്ഥിച്ചിട്ടുണ്ട്, ഭഗവാനെല്ലാം നടത്തി തരുമെന്ന് വിചാരിക്കുന്നു.
ഇത് ആപത്തിൽ ചെന്നാലും അതെല്ലാം മാറ്റിത്തരും. പിന്നെ അസുഖങ്ങളായിരുന്നു, അതെല്ലാം മാറ്റിത്തരും.
എൻ്റെ പൊന്നുമോന് ജോലിയൊക്കെ മേടിച്ച് സന്തോഷമായി.
ആണല്ലേ?
അപ്പോൾ അവിടെ സ്ഥിരപ്പെടുത്തുമോ ഇല്ലയോ എന്ന് അറിഞ്ഞുകൂടായിരുന്നു. ഇപ്പൊ അവിടെ സ്ഥിരപ്പെടുത്തി.
സ്ഥിരപ്പെടുത്തിയില്ലേ? സന്തോഷമായോ?
സന്തോഷമാണ്. എൻ്റെ ഹൃദയം മൊത്തം ഞാൻ ഭഗവാൻ അർപ്പിക്കുന്നു.
നിങ്ങളുടെ മുഖത്ത് എത്രത്തോളം പ്രസന്നതയുണ്ടാകുന്നോ ആ പ്രസന്നത ജീവിതത്തിൽ ഉടനീളം ആര് നിലനിർത്തും? സ്വാമി നിലനിർത്തും. അത് ഓർക്കുക. നിങ്ങളുടെ മുഖത്തെ പ്രസന്നത തീർച്ചയായിട്ടും നിങ്ങളിപ്പോ ഡിമ്മായിട്ട് ഇവിടെ നിന്നാൽ ജീവിതത്തിൽ ഉടനീളം ആ ഒരു ഡിമ്മവസ്ഥയായിരിക്കും നിങ്ങളിലേക്ക്. എപ്പോഴും എന്തൊക്കെ പ്രശ്നം ഉണ്ടായിക്കോട്ടെ, നിങ്ങളുടെ മനസ്സിന് ഈ സമയത്തും വല്ലാതെ പല പ്രശ്നങ്ങളും ചെയ്യുന്നുണ്ട്. മാനസികമായിട്ടും ശാരീരികമായിട്ടും വലിഞ്ഞു മുറുക്കിയിട്ടുണ്ട്. എന്തും വലിഞ്ഞു മുറുക്കിക്കോട്ടെ, അതൊക്കെ വിടുക. വളരെ ഹാപ്പിയാകൂ, വളരെ ഊർജ്ജസ്വലരാകൂ, വളരെ സന്തോഷത്തോടെ ഇതിനെ ആസ്വദിച്ച് അനുഭവിച്ച് ഭഗവാനുള്ള പ്രേമം കൊണ്ടും ഭക്തി കൊണ്ടും ഭഗവാനെ ആസ്വദിച്ചുകൊണ്ട് ഭഗവാനോട് എടുക്കൂ. തീർച്ചയായിട്ടും എന്തുണ്ടാകും? നമ്മുടെ ജീവിതം ശ്രേഷ്ഠമാകും, ധന്യമാകും, ഇല്ലേ?
ഭക്തജനങ്ങളുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് നോക്കൂ, തിക്കും തിരക്കും ഉണ്ടാക്കുക എന്നുള്ളതല്ല, നമ്മളെല്ലാവരും നമ്മൾ ക്ഷേത്ര സന്നിധിയിലാണ് വന്നിരിക്കുന്നത്. നമ്മുടെ ഉള്ളിൽ സ്വാർത്ഥത പാടില്ല. വളരെ ദൂരെ നിന്ന് വന്നിരിക്കുന്ന കർണാടകത്തിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്ന് വരെ ആൾക്കാർ ദർശനത്തിന് വന്നിട്ടുണ്ട്. അവരെ ഒരു പ്രാവശ്യമെങ്കിലും ഭഗവാനെ കാണാതെ പോകാന്ന് പറഞ്ഞാൽ അവർക്കത് വിഷമമുള്ള കാര്യമല്ലേ? അപ്പൊ നമ്മൾ പ്രദേശവാസികളായാലും നമ്മുടെ ഈ ജില്ലയിലുള്ള ആൾക്കാരായാലും മറ്റ് വരുന്നവരെ കൂടി ദർശനത്തിന് അവർക്ക് സൗകര്യം ഒരുക്കി കൊടുക്കണം. ഭഗവാന്റെ സാന്നിധ്യം വളരെയേറെ പ്രയോജനപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതിൻ്റെ ഒരു നേർക്കാഴ്ചയാണ് നമ്മളിവിടെ കാണുന്ന ഈ ജനബാഹുല്യം. ഒരു കച്ചവട താല്പര്യമില്ലാതെ ചെയ്യുന്ന ഭഗവാന് വേണ്ടി ഞങ്ങൾ അർപ്പിച്ചിരിക്കുന്ന ഒരു പൂജാക്രമമാണ് എല്ലാ മലയാള മാസത്തിലെയും വെളുത്തപക്ഷത്തിലെ ത്രയോദശിയിൽ നടന്നു വരുന്ന ഈ പ്രദോഷ പൂജ. ആയതുപോലെ തന്നെ ഇവിടെ വളരെ പ്രാധാന്യമാണ് നാഗദൈവങ്ങളുടെ സങ്കേതമാണിത്. തെക്കൻ കേരളത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട നാഗക്ഷേത്രങ്ങളിൽ ഒന്നാണ് പട്ടാഴി ആറാട്ടുപുഴ idamanakaavu എന്ന് പറയുന്ന ക്ഷേത്രം. ശിവനും പാർവതിയും നമ്മൾ എങ്ങനെയാണ് സങ്കല്പിക്കുന്നത് അതേ പ്രാധാന്യത്തോട് തന്നെയാണ് ഇവിടെ നമ്മൾ നാഗ ഭഗവാനെയും നാഗയക്ഷിയമ്മയെയും നമ്മൾ കാണുന്നതും ഇവിടുത്തെ എല്ലാ ചടങ്ങുകളും നടത്തിപ്പോരുന്നതും. ഇവിടെ എന്തെല്ലാം വഴിപാടുകളുണ്ടോ ഈ വഴിപാടുകളെല്ലാം നമുക്ക് നമ്മുടെ നാഗക്ഷേത്രത്തിലും നടത്തിപ്പോരാം. ഇടാനുള്ള വഴിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കന്യാകുമാരി മുതൽ ഇങ്ങ് വടക്കോട്ട് വരേണ്ട ആൾക്കാർ തിരുവനന്തപുരത്തെത്തുക. തിരുവനന്തപുരത്തു നിന്നും കേശവദാസപുരത്ത് വന്നിട്ട് MC റോഡിലൂടെ നമ്മൾ കോട്ടയം റൂട്ടിലേക്ക് വരിക. കോട്ടയം റൂട്ടിലോട്ട് വരുമ്പോൾ ഇവിടെ 2 പോയിന്റ് ഉണ്ട്. ഒന്ന്, മൈലത്ത് വന്നിട്ട് ബസ്സിൽ വരുന്നവർക്കും കാറിൽ വരുന്നവർക്കും മൈലം വഴി പട്ടാഴി ആറാട്ടുപുഴ ജംഗ്ഷനിലെത്താൻ കഴിയും. ആറാട്ടുപുഴ ജംഗ്ഷനിൽ തന്നെയാണ് നമ്മുടെ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അതുപോലെ തന്നെ അതേ ബസ്സിൽ തന്നെ ഏനാത്ത് ജംഗ്ഷനിൽ വന്നിട്ട് പട്ടാഴി റോഡിൽ വന്ന് ആറാട്ടുപുഴ പാലം കഴിഞ്ഞ് വരുന്ന ആദ്യത്തെ ജംഗ്ഷനിലാണ് നമ്മുടെ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അതുപോലെ കാസർഗോഡ്, കർണാടകം ഒക്കെ വരുന്നവർ, അവർക്ക് രണ്ട് ഓപ്ഷനുണ്ട്. ബസ്സിൽ വരാം, കാറിൽ വരാം, ട്രെയിനിലും വരാം. ട്രെയിനിൽ വരുന്നവർ ചെങ്ങന്നൂർ ഇറങ്ങി കൊട്ടാരക്കര വഴി, അതായത് ട്രിവാൻഡ്രത്തേക്ക് പോകുന്ന ഏതെങ്കിലും ബസ്സിൽ ചെങ്ങന്നൂർ KSRTC സ്റ്റാൻഡിൽ നിന്നും ബസ്സിൽ കയറുക. ഏനാത്ത് ജംഗ്ഷനിൽ ഇറങ്ങി അവിടെ നിന്ന് 2.5 കിലോമീറ്റർ കിഴക്കോട്ട് സഞ്ചരിച്ചാൽ പട്ടാഴി ആറാട്ടുപുഴ idamanakaavu ക്ഷേത്രത്തിലാവും. അതുപോലെ കൊല്ലം, പുനലൂർ ഈ ഭാഗങ്ങളിൽ നിന്ന് വരുന്നവർക്ക് കൊട്ടാരക്കര വന്നിട്ട് അവർക്ക് മുൻ പറഞ്ഞ മാതിരി നമുക്ക് വരാം. അതേപോലെ പുനലൂർ, ആര്യങ്കാവ്, അതുപോലെ തമിഴ്നാട് ചെങ്കോട്ട ഭാഗങ്ങളിൽ നിന്ന് വരുന്നവർക്ക് പുനലൂർ വഴി കുന്നിക്കോട് വഴി പട്ടാഴി ആറാട്ടുപുഴ വരാവുന്നതാണ്.